അങ്ങനെ പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ സായി, നമ്മുടെ സീക്രട്ട് ഏജൻറ്റ് ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്നത് കാറും കൊണ്ടാണ് എന്ന വാർത്തകളാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. സായിക്ക് കാറിലിരുന്നാൽ മാത്രമേ കണ്ടന്റ് ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ ബിഗ് ബോസിനോട് പറ ഒരു കാറ് ബിഗ് ബോസ് വീട്ടിലേക്ക് പറഞ്ഞുവിടാൻ, എന്നാലാണ് ആ കാറിലിരുന്നാൽ മാത്രമാണ് സായിക്ക് കണ്ടന്റ് കിട്ടുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ തന്നെ സായിക്കെതിരെ നെഗറ്റീവ് നല്ല രീതിയിൽ തന്നെ പടരാൻ തുടങ്ങിയിട്ടുണ്ട്. സായി വ്യക്തമായ നിലപാടുള്ളൊരു വ്യക്തിയാണ്. സായിന്റെ കണ്ടന്റ് എന്ന് പറയുന്നത് നല്ല രീതിയിലുള്ള കണ്ടന്റ് മാത്രമാണ് നമ്മുടെ സായി ചെയ്യാറുള്ളത്. എന്താണെങ്കിലും ബിഗ് ബോസ് എന്ന് പറയുന്ന ഗെയിം ഷോ എന്ന് പറയുന്നത് ബുദ്ധി ഉപയോഗിച്ചും നാവ് ഉപയോഗിച്ചും കളിക്കേണ്ടതാണ്. അതെ, അവരെ കാത്തിരിക്കുന്നത് ഒരുപാട് പ്രശ്നങ്ങളായിരിക്കാം. ഈ സ്വന്തം ഇമേജ് നോക്കാതെ ജെനുവിനായി കളിക്കുന്നവർക്ക് ബിഗ് ബോസ് ഹൗസിൽ വിന്നറായി പുറത്തേക്ക് ഇറങ്ങി വരികയും ചെയ്യാം. ബിഗ് ബോസ് എന്ന് പറയുന്നത് വലിയൊരു ഓപ്പർച്യൂണിറ്റിയുടെ ലോകമാണ്. ആ ലോകത്തേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ തരണം ചെയ്യേണ്ടി വരും. അതിലെല്ലാം തരണം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് വിജയമെന്ന ആ ലക്ഷ്യത്തിലെത്തിച്ചേരാനും സാധിക്കും. നമുക്ക് കാത്തിരിക്കാം ഇനി സായിന്റെ മസ് എൻട്രിക്ക്.